നമസ്കാരം. Ganasadanam school of Musicൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മുടെ സൗണ്ടിനെ നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു പാട്ടുകാരനെ, ഡബ്ബിങ് ആർട്ടിസ്റ്റ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് കൊണ്ട് ജീവിക്കുന്ന ആരും, അപ്പം അതിൻ്റെ ക്വാളിറ്റി കൂട്ടുക, അതിന് ഒരു കേടും കൂടാതെ സംരക്ഷിക്കുക, നമ്മുടെ ത്രോട്ടിനെ സംരക്ഷിക്കുക. പിന്നെ അതിൻ്റെ ക്വാളിറ്റി കൂ എങ്ങനെയൊക്കെ കൂട്ടാം, അല്ലെങ്കിൽ നമുക്കുള്ള സൗണ്ടിൻ്റെ ആ ലെവല് നമുക്ക് എന്നും എങ്ങനെ മാനേജ് ചെയ്ത് നിർത്താം, ഇതിനെക്കുറിച്ച് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ ഏരിയയിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ എല്ലാവരും വെള്ളം ഒക്കെ കുടിക്കുന്നവരാണ്. പക്ഷേ ഒരു പാട്ടുകാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു നമ്മുടെ വോയിസിനെ നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി കൂട്ടണം, അല്ലെങ്കിൽ നല്ലൊരു സൗണ്ട് നമുക്ക് ചെയ്യണമെങ്കിൽ ഒരു ഒന്ന് രണ്ട് ഒരു ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാന ഘടകമാണ് നമ്മളുടെ വെള്ളം കുടി. ഇങ്ങനെയുള്ള വ്യക്തികൾ പാട്ട് പഠിക്കുന്നവരാകട്ടെ, പാട്ട് പാടുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഒരു രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കുന്നത് നല്ലതാണ്. അതിപ്പം പാട്ടുകാരനാവണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ സൗണ്ട് കൊണ്ട് ജീവിക്കുന്നവർ തന്നെ ആവണമെന്നില്ല കേട്ടോ. നമ്മൾ ആരാണേലും അല്ലാത്തവരാണെങ്കിലും ശരി, രണ്ടര ലിറ്റർ മൂന്ന് ലിറ്റർ വെള്ളങ്ങൾ വെള്ളം നമ്മൾ കുടിക്കുന്നത് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സൗണ്ട് കൊണ്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു പാട്ടുകാരനെ പാട്ടുകാരിയെ ഇങ്ങനെ ആരെങ്കിലും അവർക്ക് വളരെ ഗുണം ചെയ്യും. അവരുടെ സൗണ്ട് നല്ല നല്ല സൗണ്ടാവും. പക്ഷേ അത് നിങ്ങൾ ഇപ്പം ഞാനീ പറയുന്ന വീഡിയോ കേട്ടിട്ട് നിങ്ങൾ പെട്ടെന്ന് ഒരു രണ്ടര ലിറ്റർ വെള്ളം ഒന്നിച്ച് കുടിക്കാൻ അങ്ങനെ കുടിക്കരുത് കേട്ടോ. അങ്ങനെ കുടിക്കാനല്ല ഞാൻ പറഞ്ഞത്. നമ്മളൊരു ദിവസം രണ്ടര ലിറ്റർ വെള്ളം എന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള സമയത്ത് ഇടയ്ക്ക് കഴിച്ചാൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് കഴിക്കാം. കാരണം നമ്മുടെ വോക്കൽ കോഡിനൊക്കെ നല്ല സ്മൂത്തുണ്ടാവും, കൂടുതൽ ചെയ്യാൻ നനവ് ഈർപ്പം നിലനിർത്തും, നമ്മുടെ തൊണ്ടൊന്നും ഡ്രൈ ആയില്ല, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.
അത് കഴിഞ്ഞുള്ളൊരു ചെറിയ കാര്യമാണ് നമ്മൾ നാവ് കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നാവ് നമ്മൾ അത് ഒരു ആറ് പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ചെയ്യണം. ആറ് പ്രാവശ്യം. ആറ് പ്രാവശ്യം കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് പ്രാവശ്യം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മുടെ സമയമുള്ള പോലെ നമുക്ക് ചെയ്യാം. നാക്ക് ഇങ്ങനെ പതുക്കെ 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 ഇറക്കുക, എന്നിട്ട് തിരിച്ചെടുക്കുക, പിന്നെയും ഇതുപോലെ തന്നെ ആവർത്തിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ സൗണ്ടിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ ഏറ്റവും സഹായകരമാണ്. അതുപോലെ തന്നെയാണ് പിന്നെ ഉണ്ട് ഇത് നമുക്ക് ഇങ്ങനെ നാവ് നമ്മുടെ ഈ പല്ലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുന്നത് അത് നമ്മുടെ വോയിസിൻ്റെ ഒരു വോയിസ് എക്സസൈസാണത്. അതിന് വേറൊരു ഗുണം കൂടിയുണ്ട്, നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റിയും കൂടും. ബ്രീത്തിങ് കപ്പാസിറ്റി ഏറ്റവും അത്യാവശ്യമുള്ളൊരു ഘടകമാണല്ലോ ഒരു പാട്ടുകാരനെ സംബന്ധിച്ച്. ഇനി പാട്ടുകാരനെ സംബന്ധിച്ച് കൂടാതെ എല്ലാവർക്കും ബ്രീത്തിങ് കപ്പാസിറ്റി വേണ്ട വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് കഥപ്പൊട്ടാവും. പക്ഷേ ഇത് നമ്മൾ പല പല പ്രാവശ്യം നമുക്കിങ്ങനെ ചെയ്യുമ്പം ഒരൊറ്റ ബ്രീത്തിൽ തന്നെ എത്ര സെക്കൻഡ് അല്ലെങ്കിൽ എത്ര മിനിറ്റ്, ഇപ്പം നമുക്ക് മിനിറ്റിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കണ്ട, നമ്മൾ എത്ര സെക്കൻഡ്, ഇപ്പോൾ ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം ഒരു പതിനഞ്ച് സെക്കൻഡ്, അല്ലെങ്കിൽ ഒരു അടുത്ത് കഴിയുമ്പോൾ പതിനാറ് സെക്കൻഡ്, ഇങ്ങനെ ഓരോ സെക്കൻഡ് നമ്മൾ കൂട്ടിക്കൂട്ടി നമുക്കൊരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ നമുക്ക് കപ്പാസിറ്റി ആക്കാം. ആക്കുവാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. അത് ഇങ്ങനെ ഇങ്ങനെ അതുപോലെ തന്നെ അപ്പം നമുക്ക് ചിന്തിക്കാം, ദേ ഒരു വൺ ഒരു ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് അതുണ്ട്. അത് ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എങ്ങനെ ഇങ്ങനെ, അതും ഒരു വോയിസ് എക്സസൈസാണ്. പക്ഷേ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കൈ കുത്തി വെച്ച് ഇങ്ങനെ വെക്കുക, കാരണം വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് ആദ്യം നമുക്ക് അത് വരാൻ ബുദ്ധിമുട്ട് വരും, ഇങ്ങനെ വരാൻ ബുദ്ധിമുട്ട് വരും. പക്ഷേ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്കത് വരും. അത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യുന്ന ഏറ്റവും നല്ല സംഗതി ഒരു ഒരു സെക്ഷനാണത്, ഏറ്റവും നല്ലത്. അത് നമ്മളെ ബ്രീത്തിങ് കപ്പാസിറ്റി നല്ലോണം ബ്രീത്തിങ് കപ്പാസിറ്റി കൂടും.
പിന്നെ അത് കഴിഞ്ഞുള്ള നമുക്കൊരു ഇപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം പറഞ്ഞു. അപ്പോൾ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്നീ എഴുതി വെക്കുക, നിങ്ങളല്ലെങ്കിൽ ഓർത്തിരിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്കിത് ഏതാണ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ ചെയ്യുന്ന സംഗതി നമുക്ക് ഡെയിലി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് നമ്മൾ കുറച്ച് സംഗീതം പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ പാടുന്ന കുട്ടികളാണെങ്കിലും ശരി, നമ്മൾ കുറച്ച് പഠിക്കുന്ന കാര്യങ്ങൾ വരിശകളോ അല്ലെങ്കിൽ കീർത്തനങ്ങളോ അല്ലെങ്കിൽ വർണ്ണങ്ങളോ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തു എന്നോർത്തുകൊണ്ട് നമ്മുടെ വോയിസ് അതിൻ്റെ ക്വാളിറ്റി കൂടണമെന്നില്ല. ഞാനിപ്പം നിങ്ങൾ അത് ചെയ്യണമെന്നും പറയുന്നില്ല. അത് വരിശകൾ സാധനം, സ്വരങ്ങൾ സാധനം ചെയ്യുക, ഹമ്മിങ് ചെയ്യുക എന്ന് അത് എന്ന് ഞാൻ പറയുന്നില്ല. അത് ചെയ്യുന്ന ചെയ്യേണ്ട സംഗീതത്തിനെ സംബന്ധിച്ചുള്ള പ്രാക്ടീസാണ് നമുക്കത് ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നല്ലത്. പക്ഷേ ഇത് എക്സ്ട്രാ നമുക്ക് നമ്മുടെ വോക്കൽ കോഡിന് നമ്മുടെ ത്രോട്ടിന് കൊടുക്കുന്ന ഒരു എക്സസൈസാണ് ഇത്. അപ്പോൾ നമ്മുടെ വോയിസിൻ്റെ സൗണ്ട് നല്ലതാവും. പിന്നെ ഉള്ള ഒരു സംഗതിയാണ് നമുക്ക് ഇവിടെ ഇല്ലേ ഞാൻ പിടിച്ചത്, നാക്കുകൊണ്ട് ബലം കൊടുക്കുക, ഒത്തിരി ബലം ഇങ്ങനെ പല ഇങ്ങനെ കൊടുക്കുക, ഒന്ന് ഞെക്കുക എടുക്കുക, ഞെക്കുക കൊടുക്കുക, അത് നല്ലതാണ്. ഇങ്ങനെ ഈ ഒരു ഇപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്ന ഇത്രയും ഒരു കാര്യങ്ങൾ നിങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മാസമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം വെച്ചാൽ നിങ്ങളുടെ നമ്മുടെ മുന്നത്തെ സൗണ്ടിൻ്റെ ലെവൽ എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ സൗണ്ടിൻ്റെ ലെവൽ എങ്ങനെയാണ് എന്ന് നമുക്ക് നമുക്ക് കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ചെയ്യുക, ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഒരു കാര്യമാണ് നമ്മൾ കൂടുതൽ സംസാരിക്കാതിരിക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓവറായിട്ടുള്ള സംസാരം, അല്ലെ നമ്മൾ ഫോഴ്സ് ചെയ്ത് നമ്മൾ സംസാരിക്കുക, ഒച്ചത്തിൽ നമ്മൾ സംസാരിക്കുക, ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ തൊണ്ടയ്ക്ക് ക്രാക്ക് വീഴും, അല്ലെങ്കിൽ അത് നമുക്ക് നല്ലതല്ല. പിന്നെ ഒത്തിരി കാര്യങ്ങളുണ്ടത്. പക്ഷേ ഞാനത് ഓരോ വീഡിയോയിലും നിങ്ങൾ അതിനെക്കുറിച്ച് ഷെയർ ചെയ്യാം. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയെടുക്കുക. വീണ്ടും അടുത്ത ഒരു സെക്ഷനിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്, അത് പറഞ്ഞുതരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.